ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? ആർക്കും വെള്ളം കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? ഇവിടുത്തെ സ്ഥിതിയൊക്കെ തന്നെയാട്ടാ. പക്ഷേ ഇന്നിപ്പോൾ തറവാട്ടിലൊക്കെ ഒന്ന് കിണറൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വന്ന ആളെയൊക്കെ വിളിച്ച് കിണറൊക്കെ ഒന്ന് അവർ കുറച്ച് ഓക്സിജൻ കിട്ടുന്ന ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അത്ര കേട്ടോ. എന്നിട്ട് ഓസൊക്കെ ഇട്ട് വെള്ളമൊക്കെ അടിച്ച് അവരൊക്കെ കിണറ്റിലൊക്കെ ഇറങ്ങി ഒരു 4-5 ബക്കറ്റ് മണ്ണൊക്കെ എടുത്തിട്ടാ. അപ്പോൾ അവർ പറയണ ഊറ് വരുന്ന മണ്ണ് വന്നിട്ട് അടയാണ്, പിന്നെ റിങ്ങിന് പൊട്ടുണ്ട്, അപ്പം ഇനി ആരും ഇതിലേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ. എന്നാൽ കുറച്ചെങ്കിലും വെള്ളം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാ അവർ പോയപ്പോൾ ആ പഴയ പോലെ തന്നെ ട്ടാ. നമ്മളെ പൈസ ചിലവാക്കിയതിനൊരു കാര്യമില്ലാതെയായി. തറവാട്ടിലെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. അതാണിപ്പോൾ. അപ്പോൾ ആകെ ടെൻഷൻ, മൊത്തത്തിൽ ടെൻഷനാട്ടാ നമുക്ക്. എല്ലേന്നും ഈ വെള്ളം അവിടുന്ന് കൊണ്ടുവന്നങ്ങനെ ഓസിട്ടിട്ടൊക്കെ എടുത്തിട്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ ചേച്ചിയുടെ അവിടെ നിന്നൊക്കെ ഓസിട്ടിട്ടൊക്കെ എടുക്കുക കേട്ടാ വെള്ളം. അപ്പോൾ ഒക്കെയാണ് കേട്ടോ നമ്മളെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് പത്തിരിയൊക്കെ ആയിരുന്നു. പത്തിരി ഉണ്ടാക്കി, ഓംലേറ്റ് ഇട്ട് ഉണ്ടാക്കിയിട്ട് കറി ഉണ്ടാക്കിയിട്ടാ. അതൊന്നും വിശദമായിട്ടൊന്നും ഞാൻ കാണിച്ചില്ല. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ തന്നെ നമുക്ക് ഈ അടുക്കളയിൽ കുക്കിംഗ് വീഡിയോ എടുക്കാൻ തന്നെ തോന്നണില്ല കേട്ടാ. വെള്ളമില്ലാതെ നമുക്ക് എന്താ പറ്റുക? ഇതൊക്കെ നമുക്ക് തിരുമ്പലൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി ചെയ്യുക, പക്ഷെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വെള്ളം വേണ്ടേ? എത്ര നമുക്ക് എടുത്ത് ബക്കറ്റിലൊക്കെ നിറച്ച് വെച്ചാലും നമുക്ക് വെള്ളം ഉണ്ടാവില്ലല്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാണാവോ അപ്പോൾ അടുത്ത കാലത്തൊന്നും ഒരു മഴ വരുമെന്ന് എനിക്കൊന്നും തോന്നിയില്ല കേട്ടാ. കുംഭമാസത്തിൽ പോലും ഒരു മഴ പെയ്തിട്ടില്ല. അപ്പോൾ ചായയുടെ പരിപാടിയൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ആ അടുപ്പത്ത് നാളികേരമൊക്കെ ഒന്ന് വറുത്തിട്ട് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പം ഇന്ന് ചെമ്മീനും മുരിങ്ങക്കായും കൂടിയിട്ട് കറി വെക്കാനാട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള ചെമ്മീനാക്കി വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തേങ്ങയൊക്കെ വറുത്ത് വെച്ചപ്പോൾ ഞാൻ ചായ കുടിക്കുക. അപ്പോൾ ചേച്ചിയുടെ മോളുടെ കുട്ടി ഉണ്ടായിരുന്നില്ല ഇവിടെ. അപ്പോൾ ചായ കുടിക്കുമ്പോൾ നിങ്ങളെ ഒന്ന് എടുക്കട്ടെ പറഞ്ഞിട്ട് വരിക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കിട്ടും ഇരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചിരിച്ചതാട്ടോ. അവൻ ചിരിച്ചപ്പോൾ ഒന്ന് ചിരിച്ചതാണ്. അപ്പം ചെമ്മീനൊക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പം കൂടിയ കാരണം എനിക്ക് അത്ര തൃപ്തിയില്ല കേട്ടോ. കറിയൊക്കെ വെച്ചിട്ട് ബാക്കിയായി. അപ്പോൾ ഇന്ന് ചെമ്മീനും മുരിങ്ങക്കായും നല്ല അടിപൊളി കറിയാണല്ലോ. പക്ഷെ എന്ത് നമുക്ക് മനസ്സിനൊരു തൃപ്തിയില്ലാത്തത് കണ്ട് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ല അല്ലേ?
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കൂട്ടാനൊക്കെ ഒന്ന് കലക്കി വയ്ക്കുക കേട്ടാ. അപ്പോൾ മുരിങ്ങക്കായും ചെമ്മീനും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും നമ്മളെ മസാലയൊക്കെ അരപ്പ് അരച്ചതൊക്കെ ഒഴിച്ച് പുളിയൊക്കെ പിഴിഞ്ഞിട്ടൊക്കെ ഒന്ന് കലക്കി അടുപ്പൊക്കെ ഒഴിഞ്ഞ് എടുക്കുക കേട്ടാ. അപ്പം അടുപ്പത്ത് തന്നെ കൊണ്ടുവച്ചിട്ടാ കറിയൊക്കെ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും പറയാം, ഒരു വീഡിയോ പിടിക്കാനെന്നുള്ളൊരു മൂഡൊന്നും ഇല്ല കേട്ടാ. സത്യം പറഞ്ഞാൽ എന്തോ ഒരു എന്താ പറയുക, ഒരു ഉന്മേഷമില്ല. പിന്നെ 2-3 ദിവസമായിട്ട് ചില ചില കൂട്ടുകാരെ എത്തിക്കൊന്നും നമുക്ക് എത്താൻ പറ്റിയില്ല കേട്ടാ. അത് ഇതൊക്കെ തന്നെയാട്ടാ. ഈ വെള്ളം പിന്നെ ഓസിട്ടിട്ട് ഇങ്ങനെ ഈ ഓരോ ബക്കറ്റിലേക്കും ഈ ചെറിയ പൈപ്പാട്ടാ അത് ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ച് നിറയ്ക്കണ്ടേ. അപ്പം നമുക്ക് സമയമുണ്ട് പോകുമല്ലേ. അപ്പോൾ തറവാട്ടിൽ നിന്ന് കൊടുന്നാട്ടാ ആദ്യമായിട്ട് നല്ല ചക്ക, സൂപ്പർ ചക്ക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ അതൊന്ന് വീഡിയോ പിടിച്ചതാണ്. കൂട്ടുകാർ പറയും കൊതിപ്പിക്കുകയാണ് ചേച്ചി പറയൂട്ടാ. എന്നാലും നിങ്ങളെ കാണിച്ചു തരാകുമ്പോൾ എനിക്കൊരു ഇടങ്ങേറാണ്. അപ്പോൾ അജി ചേച്ചി പറഞ്ഞിട്ടുണ്ടെന്ന് ചകിരി കൊണ്ടുപോയിക്കോളുണ്ടിട്ടാന്നിട്ടാ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ആരും എടുക്കാൻ വരാനൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊന്ന് പണികളൊക്കെ കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞതിന് ശേഷം അതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടി പോയതാട്ടാ. അപ്പോൾ മോനും വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ അങ്ങനെ ഒന്ന് വീഡിയോ പിടിച്ചതാട്ടാ. അല്ലാതെ ഇപ്പം നമുക്ക് ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും പിടിക്കാനൊന്നും പറ്റില്ലല്ലോ, അങ്ങനെ കൊണ്ടുപോകണതൊന്നും. പിന്നെ ലാസ്റ്റ് വെള്ളം കിണറിൻ്റെ വൃത്തിയാക്കണ അവർ വന്നിട്ട് ഉള്ള ചെറിയൊരു ഭാഗം ഞാൻ ഇടട്ടാ. കൂടുതലൊന്നും നമുക്ക് പറ്റില്ല, അവർ ഉള്ളപ്പോൾ നമുക്ക് വീഡിയോ പിടിക്കാനൊന്നും പറ്റില്ല. ഞാൻ ഇങ്ങനെ കിണർ വൃത്തിയാക്കി എന്നുള്ള ഒന്നിങ്ങനെ കൂട്ടുകാരോടൊന്ന് പങ്കുവെച്ചതാട്ടാ. അപ്പം അങ്ങനെ ചകിരിയായിട്ടൊക്കെ ഒന്ന് പോവുകയാണ്. ഭയങ്കര ചൂടാട്ടാ മക്കളെ, ചൂട്. ചിത്രേച്ചി പറയണ പോലെ ചൂട് സഹിക്കണില്ല. ഇതുപോലൊരു ചൂടുണ്ടായിട്ടില്ല കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഈ മേലെ ചൂടുണ്ടായിരുന്നുള്ളൂ, താഴെയൊക്കെ നല്ല AC പോലെയായിരുന്നു കേട്ടാ. ഇപ്രാവശ്യം താഴെ ഇരിക്കാൻ വയ്യ, ഫാനിട്ടിട്ടും ഇല്ല. ഈ സീലിംഗ് ഫാനൊന്നും തീരെ നമുക്ക് ഇട്ടിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ മിളകരച്ച് തേച്ച പോലെ ഇങ്ങനെ ചുട്ടിരിക്കുക മുഖമൊക്കെ, ചൂട് സഹിക്കാൻ പറ്റാത്ത. എനിക്കാച്ചെങ്കിലോ വേഗം ചൂട് ബാധിക്കും. ആ ചൂട് പോലെ തന്നെ വേഗം തണുപ്പും പിടിക്കും കേട്ടോ, ബാധിക്കും കേട്ടോ. ആ മഴ അതേ തണുപ്പ് വരുമ്പോഴേക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ കിണറ്റിലൊരാൾ കിണറ്റിലിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ.